നാല് കൊമ്പുള്ളവന്മാരും ഉണ്ട്, നാല് കൊമ്പ്, രണ്ട് കൊമ്പുള്ളവരുണ്ട്, നാല് കൊമ്പുള്ളവരും ഉണ്ട്.
നമ്മുടെ Mohanlal Mammootty അവരുടെ തനത് വേഷമായിട്ട് അവരുടെ തനത് രൂപമായിട്ട് രംഗത്തിറങ്ങി നമ്മുടെ രജനീകാന്തിനെ പോലെ പ്രേക്ഷകർ സ്വീകരിക്കും ശരിക്കും.
അത് ആ ഒരു ധൈര്യം അവർക്ക് ആർക്കും ഇല്ലല്ലോ. അത് അത് പറയാം, അത് രജനീകാന്ത് രജനീകാന്ത് തന്നെ. അത് ഞാൻ അദ്ദേഹത്തിന് ഇങ്ങനെ സലാം ചെയ്യുന്നു, നമസ്തേ ചെയ്യുന്നു. എന്ന് അതുപോലൊരു മനുഷ്യൻ ലോകത്തില്ല. അങ്ങേരെ ആ ഒരു രൂപം വെച്ചുകൊണ്ട് അങ്ങേര് ഇന്നും സൂപ്പർ സ്റ്റാർ ആണല്ലോ. Cinema വേറെ, ജീവിതം വേറെ. അങ്ങേര് സിനിമയിൽ വരുമ്പം ഒരു രസകരമായ സുന്ദരൻ, നല്ല ഒരു സ്മാർട്ട് ആളാണ്. അതായത് ഒറിജിനൽ ജീവിതത്തിലോ അങ്ങേര് ഉള്ളതുപോലെ ആ രീതിയിൽ എന്തൊക്കെ അങ്ങേരുടെ ഇന്റർവ്യൂസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഐശ്വര്യരായിട്ട് അഭിനയിച്ചതിൻ്റെ തമാശയൊക്കെ അങ്ങേര് പറയാറുണ്ട്. ആ ആരോ ചോദിച്ചെന്ന്, നീയാ ഐശ്വര്യറായുടെ ഹീറോ ആയിട്ടാ? ഇല്ല. അപ്പം അതൊക്കെ പറയുന്നതിലും പുള്ളിക്ക് അതൊക്കെ ഒരു നല്ല വിനയമുള്ള നല്ല തമിഴ്നാട്ടിൽ കുറേ നല്ല മനുഷ്യരുണ്ടെന്നേ, അത് സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല.
ഈ Mohanlal സാർ Mohanlal ഇന്റെ Mammookka യുടെ ഒക്കെ മേക്കപ്പ് ഇല്ലാത്ത രൂപം സാറ് കണ്ടിട്ടുണ്ടോ?
അവരൊക്കെ കാണാൻ നല്ല സുന്ദരന്മാരാണ്, രണ്ടുപേരും സുന്ദരന്മാരാണ്.
മേക്കപ്പ് ഇല്ലാ വെഗ് വെഗ്
ആ മേക്കപ്പ് എന്താ, അവരൊന്നും അങ്ങനെ ഓവർ മേക്കപ്പ് ഒന്നും ഇല്ലല്ലോ. ഇല്ല, Mammookka യൊക്കെ ഇപ്പം നല്ല നല്ല സാധനങ്ങളൊക്കെ തിന്ന് ഫ്രൂട്ട്സ് ഇതൊക്കെ തിന്ന് നല്ല കുട്ടപ്പനല്ല, അല്ലെങ്കിൽ തൊട്ടാ ചോര വരുന്ന നിറമല്ലേ Mammookka യുടെ ഒക്കെ. ലാലും അതുപോലെ ഇവരൊക്കെ കാണാൻ നല്ലവരൊക്കെ ആയതുകൊണ്ട് പിന്നെ പ്ലസ് അവർക്ക് ഫോട്ടോ ഫേസും ഉണ്ട്. അവരൊക്കെ നല്ലവർ തന്നെയല്ലേ കാണാൻ വേണ്ടി. ഇപ്പം കാണാൻ ആരാ മോശം? ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരിനും ദൈവം കൊടുത്തേക്കുന്ന അവരവരുടെ രൂപം അവരവർക്ക് ഭംഗിയാണ്.
തനത് വേഷത്തിൽ രജനീകാന്തിനെ പോലെ ഇറങ്ങാനുള്ള ധൈര്യം അവർക്കില്ല.
ധൈര്യം ആർക്കും ഇല്ല. അത് നമ്മൾ രജനീകാന്ത് സമ്മതിച്ചു കൊടുത്തേ ഒക്കൂ. ആ ആ തമിഴ്നാട്ടിലുള്ള ചിലവരുടെ ആ ഒരു പ്രകൃതിയും അവരുടെ ആ ഒരു വിനയവും അതിൻ്റെ അതെടുത്ത് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഇവിടെ പറയാം. നമ്മുടെ ഈ Cinema, അതായത് എന്നെ അറിന്താൽ, എന്നെ അറിന്താൽ എന്ന് പറഞ്ഞ ഗൗതം മേനോൻ്റെ സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അനുഷ്ക ഷെട്ടിയുടെ അച്ഛനായിട്ട്.
ഉം.
അപ്പോൾ അത് അഭിനയിക്കാൻ വേണ്ടി ഞാനവിടെ പോയി ഇങ്ങനെ നിൽക്കുമ്പം ഒരു സീൻ നമ്മുടെ ഹോസ്പിറ്റലിൽ എടുത്തുകൊണ്ടിരിക്കുക, ഒരു ഓപ്പറേഷൻ്റെ സീൻ, ഒരു പ്രസവത്തിൻ്റെ, പ്രസവം കഴിഞ്ഞ് കുഞ്ഞായി എൻ്റെ മകൾക്ക് അനുഷയുടെ അനിയത്തിയായിട്ട് അഭിനയിക്കുന്നത്, എൻ്റെ ഭാര്യയുണ്ട് അവിടെ, ഞാനും ഒക്കെ ഉണ്ട്. അങ്ങനെ സീൻ എടുത്തുകൊണ്ടിരിക്കുമ്പം ഗൗതം മേനോൻ സീൻ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ സഡൻലി നമ്മുടെ അജിത്ത് കയറി വന്ന്, അജിത്ത് കയറി വന്നപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് ശ്രദ്ധയായി. എൻ്റെ അടുത്തുനിന്ന് പോയപ്പോൾ ഞാൻ പറഞ്ഞു, Mister Ajith, can we have a selfie, ഒരു സെൽഫി എടുക്കാം. ഏ യെസ് സർ, യെസ് സർ. അപ്പം തന്നെ ഗൗതം മേനോൻ അജിത് എന്ന് വിളിച്ചപ്പോൾ പുള്ളി എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞ് അങ്ങേരെ അങ്ങ് പോയി.
ഉം, ഉം, ഉം.
അപ്പം പിന്നെ ഞാനത് മറന്ന്, പിന്നെ സെൽഫി എടുക്കാം, നമുക്ക് വലിയ കാര്യമായിരുന്നു, അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാർ അല്ലേ തമിഴിലെ. ഞാൻ പിന്നെ അതിനുശേഷം പോയി അപ്പുറത്ത് മാറിയിരുന്ന ഒരു ബുക്കൊക്കെ എടുത്ത് ഞാനിങ്ങനെ വായിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പം ഒരാൾ അവിടെ നിന്നിട്ട് സാർ സാർ സാർ. അപ്പം ഞാൻ you you sir please please sir. അപ്പോൾ അജിത്ത് വിളിക്കുക.
ഉം, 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 ഉം.
അപ്പം ഞാൻ പറഞ്ഞു പ്ലീസ് സാർ. അപ്പം ഞാൻ എണീച്ചിങ്ങോട്ട് വന്നു, സാർ വൺ സെൽഫി സാർ.
അപ്പോൾ ആ മനുഷ്യൻ, ഞാൻ അദ്ദേഹത്തിനോട് സെൽഫി എടുക്കണമെന്ന് ആഗ്രഹിച്ചത് അദ്ദേഹം ഓർത്തിരുന്ന് അതെല്ലാം കഴിഞ്ഞ് മറക്കാണ്ട് എന്നോടൊപ്പം ഒരു സെൽഫി എടുത്ത് തന്നിട്ടാണ് അദ്ദേഹം പോയത്. അതെനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. എന്നിലുമൊക്കെ വളരെ ചെറുപ്പമാണ് എങ്കിലും ഒരാളുടെ നന്മ, ഒരാളുടെ വിനയം, മറ്റൊരാളുടെ മനസ്സിന് കൊടുക്കാൻ പറ്റുന്ന സന്തോഷം, സ്നേഹം, അതൊക്കെയാണ് ഒരു മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നത്.
അതെ,
അല്ലെങ്കിൽ കുറേ ജാടയും കാണിച്ച് ഞാൻ വലിയവനാന്ന് പറഞ്ഞുകൊണ്ട് ഒരു പട്ടിയും വില വെക്കില്ല.
Malayalam നടന്മാർക്ക് കുറച്ച് ദ- ജാട ഉണ്ടെന്നാണ് പൊതുവെ പറയുന്നത് അല്ലേ?
Malayalam നടന്മാർക്ക് പലർക്കും ഉണ്ടല്ലോ, നാല് കൊമ്പുള്ളവന്മാരും ഉണ്ട്, നാല് കൊമ്പ്, രണ്ട് കൊമ്പുള്ളവരുണ്ട്, നാല് കൊമ്പുള്ളവരും ഉണ്ട്.
ജാ-